ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മഞ്ചേരി നടക്കണേ വണ്ടിപ്പൂട്ട് മത്സരത്തിന് വന്നാട്ടോ. സാധാരണ ഇങ്ങനത്തെ പാടങ്ങളിൽ കാളപൂട്ടൊക്കെ നടക്കല്, ഇത് വണ്ടിപ്പൂട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു അനുഭവം തന്നെയാണ് ഈ വണ്ടിപ്പൂട്ട്. ഇത് കണ്ടോളി, വണ്ടികളൊക്കെ ട്രാക്കിൽ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വണ്ടികൾ ഓടി കഴിഞ്ഞിട്ടുണ്ട്. ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു എട്ട് വണ്ടിയോളം ഓടിയിട്ടുണ്ട്.
പാടത്ത് ട്രാക്ടർ വെച്ച് നിരത്തി ക്ലിയറാക്കി ചളിയാക്കിയിട്ടാണ് ട്രാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇനി കുറേ നേരം വണ്ടികൾ ഓടാനുണ്ട്. അപ്പോൾ വണ്ടികളിങ്ങനെ ട്രാക്കിൽ റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിപ്പൂട്ടൊന്ന് കണ്ടു കേട്ടോ. സാധാരണ ഞങ്ങൾ കാളപൂട്ടല്ലേ കാണല്, നമ്മളെ മഞ്ചേരി നടക്കണ വണ്ടിപ്പൂട്ടൊന്ന് കണ്ടു.
സൈഡിൽ റിബൺ കെട്ടിയിട്ട് ട്രാക്ക് റെഡിയാക്കിയിട്ടുള്ളത്. സൈഡിൽ റിബൺ കിട്ടിയ സ്ഥലത്ത് അവിടെ ഓരോ കോലിൽ കോല് വെച്ചിട്ടുണ്ട്. ആ കോലുമ്മലൊക്കെ കപ്പ് വെച്ചിട്ടുണ്ടാവും. കപ്പ് തട്ടിയിട്ട് വേണം പോവാൻ. ഏറ്റവും കുറഞ്ഞ സമയത്ത് എത്തുന്ന വണ്ടിക്കാണ് പ്രൈസ് കിട്ടുക. ചില വണ്ടികളൊക്കെ ഈ ചളി ആയതുകൊണ്ട് കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. ആ വണ്ടികൾ കുടുങ്ങിക്കഴിഞ്ഞാൽ റിക്കവറി വാഹനം പോയി കണ്ട് കെട്ടി വലിച്ച് കൊണ്ടുവരിക ചെയ്യുക. സാധാരണ മലപ്പുറത്ത് കാളപ്പൂട്ടും പോത്തുപൂട്ടാണ് കാണാറ്. ഇപ്പോൾ ഈ വണ്ടിപ്പൂട്ട് ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൂന്നാമത്തെ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അടുത്ത മത്സരം വേങ്ങര കൂരാടാണ് നടക്കുന്നത്. കാര്യം എന്തായാലും വണ്ടിപ്പൂട്ട് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അനുഭവം തന്നെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടിപ്പൂട്ട് കാണുന്നത്. ഓഫ് റോഡ് വണ്ടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വണ്ടിപ്പൂട്ട് വല്ലാത്തൊരു അനുഭവം തന്നെ കേട്ടോ. ഇതുവരെയായിട്ടും വണ്ടിപ്പൂട്ട് കാണാത്തവരുണ്ടെങ്കിലേ നമ്മൾ മലപ്പുറത്തേക്ക് വന്നോളൂ കേട്ടോ. വേറെ എവിടെയും കിട്ടൂല ഇത്ര ഒരു പിരാന്ത്. വണ്ടി പിരാന്താണ് ഇവിടുത്തെ ആൾക്കാർക്ക്. നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ ചെക്കന്മാരൊക്കെ ഫുൾ സെറ്റാണ്. നാട്ടുകാരൊക്കെ ഈ നട്ടുച്ച വെയിലത്ത് ഇങ്ങനെ നിരന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്കുള്ള ഈ വണ്ടിപ്പൂട്ടുകളുടെ സ്പിരിറ്റ് എത്രയാണ്? ഇതിപ്പോൾ പതിനൊന്ന് മണി ആയിട്ടുള്ളൂ. ഇനി ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് തന്നെയാണ്, നിൽക്കണില്ല. വൈകുന്നേരം വരെ ഈ വരവുണ്ടാവും. അത്രയും ജനങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ വണ്ടിപ്പൂട്ടിലേ അധികം സാധാ നമ്മളെ പഴയ രാജാവാട്ടോ ജീപ്പ് തന്നെയാണ് കാര്യമായിട്ടുള്ളത്. ജീപ്പ് മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടികളാണ് കൂടുതലായിട്ട് കാണുന്നത്. വലിയ ടയർ കുടുക്കിയിട്ട് ഈ മത്സരത്തിന് വേണ്ടി സ്പെഷ്യൽ ടയർ കൊടുക്കും. കട്ടുള്ള ടയർ വേണം, എന്നാലേ ചളിയിൽ കറങ്ങാതെ പോവുള്ളൂ. അതിന് വേണ്ടിയാണ് ഈ വണ്ടികളൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഈ വണ്ടി ഭ്രാന്ത് കണ്ടിട്ട് കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ വണ്ടികളായിട്ടും കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഓൽക്കൊക്കെ ഇവിടേക്ക് ഇത്ര ദൂരം വരണമെന്നുണ്ടെങ്കിൽ എത്ര സ്പിരിറ്റ് വേണം ഇതിനോടുള്ള. എന്താ അത് സംഭവം കാണാൻ തന്നെ നല്ല രസമാട്ടോ. ഈ ചളി കൂടെ വണ്ടി ഇങ്ങനെ പോണ് കാണാൻ, ചളി തെറിപ്പിച്ചിട്ട് ഇങ്ങനെ വളരെ കറക്റ്റ് കൃത്യതയോട് കൂടി ഓടിക്കാൻ ഉപയോഗിക്കുന്ന ഡ്രൈവർമാരാണ് അധികം. നല്ല കറക്റ്റ് വഴുതി പോകാതെ ഒരേ ലെവലിൽ ട്രാക്ക് കൂടെ തന്നെ എല്ലാ വണ്ടികളും പോകുന്നുണ്ട്. ചില വണ്ടികൾ ഓടിയിട്ട് ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഈ ഓടി കഴിഞ്ഞാൽ ചളി തെറിച്ച് കഴിഞ്ഞാൽ ചാലായി മാറും. ചാലായി മാറി കഴിഞ്ഞാൽ ഹൗസിങ് തട്ടി കഴിഞ്ഞാൽ നിൽക്കും. അങ്ങനെ പ്രശ്നം വരുന്നുണ്ട്. ചളി ഇങ്ങനെ സ്പീഡ് തെറിച്ച് പോവല്ലേ, അപ്പോൾ ചാലായി കഴിഞ്ഞാൽ പല വണ്ടികളും മുന്നോട്ട് പോവില്ല. അപ്പോൾ പിന്നെ വണ്ടി കുടുങ്ങും. ചില വണ്ടികൾ കറങ്ങിയിട്ട് അതിൻ്റെ പവർ കൊണ്ടാണ് പോവും. അങ്ങനെ കപ്പടിച്ച വണ്ടികളാണ് ലാസ്റ്റ് കപ്പടിച്ചിട്ടുള്ളത്.
പിന്നെ ജീപ്പിനൊന്നും അത്ര പ്രശ്നം കാണുന്നില്ല. കാരണം ജീപ്പൊക്കെ കറങ്ങിയിട്ട് പോകുന്നുണ്ട്. ഒന്ന് കുടുങ്ങിക്കഴിഞ്ഞാലും പിന്നെ വലിയ പ്രശ്നമൊന്നായിട്ടും കാണുന്നില്ല. ചില വണ്ടികൾക്കൊക്കെ ഒരു വണ്ടി അവിടെ പുകഞ്ഞു, അതിനൊക്കെ ഇഞ്ചമണി എന്തായാലും ഒരു സംഖ്യ ഇഞ്ചമണിക്ക് വരും കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു ക്രൈസാണ്. ഇതിന് പൈസേൻ്റെ ഇത് നോക്കിയിട്ട് കാര്യമില്ല. പൈസേൻ്റെ നോക്കണവർക്ക് ഈ പരിപാടി പറ്റില്ല. നല്ല ചിലവ് വരും വണ്ടിക്ക്. എന്താ ചില വണ്ടികൾക്ക് വെള്ളം കയറും, അങ്ങനെ ഇഞ്ചം കംപ്ലൈൻ്റ് ആവും, അതിന് ഇഞ്ചം പണിയൊക്കെ എടുക്കേണ്ടി വരും എന്തായാലും. ചില വണ്ടികൾക്ക് ചില വണ്ടികൾക്ക് കുഴപ്പമുണ്ടാവില്ല. ഒരു വണ്ടി അവിടെ പുകഞ്ഞവിടെ നിന്നു, അതിനെന്തായാലും ഇഞ്ചമണി ഉണ്ടാവുമല്ലോ. എത്ര സംഖ്യ ആവുമെന്ന് എനിക്കറിയില്ല. നല്ല റേറ്റ് ഉണ്ട് ഇഞ്ചമണിക്കൊക്കെ, ഒരു സംഖ്യ വരും. ഇനിയും വണ്ടിപ്പൂട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഇതാ അടുത്ത ഞായറാഴ്ച, പിന്നെ അവിടുന്ന് ഇനി അടുത്ത ഞായറാഴ്ച ഉണ്ടാവും. കാളകൂട്ട് കണ്ടത്ത് വിളിച്ചിട്ട് മാതിരിയാണ്. അടുത്ത് വേറെ കൂരാടുക്കാണ് വിളിച്ചിട്ടുള്ളത്, കൂരിയാടാണ് സ്ഥലത്തേക്കാണ്. അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഓരോ പൂട്ടുങ്ങന്ന് ഓരോരുത്തർക്ക് വിളിച്ചും വണ്ടി ഇത് കാളപ്പൂട്ടിൽ അങ്ങനെ ചെയ്യല്, അതേപോലെ തന്നെ ഈ വണ്ടിപ്പൂട്ടിലും ചെയ്യുന്നത്. ഇത് കണ്ട് കണ്ട് അടുത്ത ആൾക്കാരുണ്ടാക്കും. പിന്നെ കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം കൂരാട് നടക്കുന്നത് വെച്ചാൽ ഓലെ സുഹൃത്തിന് സുഖമില്ലായിട്ട് ഓനെ രക്ഷിക്കാൻ വേണ്ടി, അതിന് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്, ഓൻ്റെ ചിലവിற்கு വേണ്ടിയാണ് ഈ പൂട്ട് നടത്തുന്നതെന്ന് പറഞ്ഞു. സംഭവമൊക്കെ നല്ല പരിപാടിയാണ്. ചാരിറ്റി കാര്യങ്ങളൊക്കെ പോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർ പറയും ഇത് കുത്തിക്കയപ്പാണ് അങ്ങനെ അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇത് വെള്ളപ്പൊക്കമുള്ള ടൈമിൽ ഇതുപോലത്തെ ഓഫ് റോഡ് വണ്ടികളാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുവരാനും വെള്ളം കുടുങ്ങിക്കണ സഹായിക്കാനൊക്കെ ഇവർ മാത്രമുള്ളൂ കേട്ടോ. ഇവരെ കൊണ്ടേ കഴിയുള്ളൂ. ഇതുപോലത്തെ മത്സരങ്ങളിൽ നമ്മൾ പങ്കെടുത്താൽ നമുക്ക് ഈ വെള്ളപ്പൊക്കം ഉണ്ടായ ടൈമിൽ വണ്ടി ഓട്ടി ഓടാൻ കഴിയും എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ കഴിയും, എങ്ങനെയൊക്കെയാണ് പോകേണ്ടത്. ഇതൊരു പരിശീലനമായിട്ട് കൂട്ടിക്കാണ്ടാണ് ചിലവർ ഇതിൽ വരുന്നത്. പിന്നെ ഒരു ഹരമായിട്ടും ചില ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും നമ്മൾ ഈ വെള്ളപ്പൊക്കമുള്ള ടൈമിലൊക്കെ ഇതേപോലത്തെ വണ്ടികളുടെ സേവനം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ചളിയുള്ള പ്രദേശത്തൊക്കെ എത്തിപ്പെടണമെങ്കിൽ ഇതേപോലത്തെ വണ്ടികൾ വേണം. കണ്ടില്ലേ, ഈ ചളി കൂടെ കറങ്ങിയിട്ടാണ് ഈ ബൊലേറൊക്കെ പോണത്.
കുറേ ഇതൊക്കെ കുടുങ്ങി കിടക്കുന്ന വണ്ടികളാട്ടോ. ലാസ്റ്റ് കയറ്റുള്ളൂ ഈ വണ്ടിക്ക്, ലാസ്റ്റിൽ കയറ്റുള്ളൂ അല്ലേ? ഞാൻ കുടുങ്ങി കിടക്കുന്ന വണ്ടികളൊക്കെ ലാസ്റ്റ് കയറ്റുള്ളൂ. ട്രാക്ക് ക്ലിയർ ആക്കാം. ആവേശം.
സ്റ്റാർട്ടിംഗ് ഫൈവിൽ മഞ്ചേരിയുടെ അഭിമാനം കാത്ത അതാ പട്ടണത്തിന്റെ പെൺപുലി.